ട്ടാ. എന്റെ മിമിക്രിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ തുടക്കം തന്നെ നമുക്കൊരു അമ്പലത്തിന്റെ മുമ്പിൽ തുടങ്ങിയാലാ? വേറെ ഒന്നുമല്ല, ഒരു അടക്കയുടെ ശബ്ദം. അപ്പൊ രണ്ടാമതായിട്ട് നമുക്കൊരു പശുവിന്റെ ശബ്ദം എടുത്താലാ? അടുത്ത നമുക്കൊരു പട്ടിയുടെ ഒച്ചെടുത്താലാ? അടുത്ത നമ്മൾ ഈ അമ്പലത്തിലൊക്കെ പോകുമ്പോ ചിലരെങ്കിലും കേട്ടിട്ടുണ്ടോ ഈ പ്രാവിന്റെ ഒച്ച? അടുത്ത നമുക്കൊരു ആടിന്റെ ഒച്ച എടുത്താലാ? May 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 may. അടുത്തതൊരു എയർ ഗണ്ണിന്റെ ഒച്ചയായാലാ? അടുത്തത് ഒരു ഗ്ലാസ് ടേബിളിന്റെ ഫോണില് ഒരു ഫോൺ വൈബ്രേറ്റ് ചെയ്യണ ഒച്ച. നന്ദിയുണ്ടേ.